സ്നേഹിച്ച് കൊതിതീരും മുന്നേ ഷഹർബാന ഷെഫീഖുമായിട്ട് വിട്ടകന്നുപോയി. നാൽപ്പത് മണിക്കൂറോളം തൻ്റെ സഹധർമ്മിണി തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയും വെച്ച് ഷെഫീഖ് ആ പുഴക്കരയിൽ ഇരുന്നിരുന്നു. പക്ഷേ അവസാന നിമിഷം എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ട് ഷെഫീഖിന്റെ മുന്നിലേക്ക് വന്നത് ഷഹർബാനയുടെ ചേതനയറ്റ ശരീരമായിരുന്നു. അള്ളാഹു അവർക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം പരീക്ഷ കഴിഞ്ഞു വരുന്ന സമയത്ത് കൂട്ടുകാരുടെ വീട്ടിൽ പോയതായിരുന്നു ഷഹർബാനയും അതുപോലെ തന്നെ സൂര്യയും. ഷഹർബാനയും സൂര്യയും പുഴയിലിറങ്ങുകയും ആ പുഴയുടെ അടിയ അടിയൊഴുക്കിൽപ്പെട്ട് അവർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഒരുപാട് ആളുകളെ സങ്കടപ്പെടുത്തിയിട്ടാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇതിലേറ്റവും സങ്കടം എന്ന് പറയുന്നത് ഷഹർബാനയും സൂര്യയും വളരെ അടുത്ത കൂട്ടുകാരാണ്. ഒരിക്കലും വിട പറയാൻ പറ്റാത്ത രീതിയിൽ അവർ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നാ പറയുന്നത്. അത്രയും സ്നേഹത്തോട് കൂടിയിട്ടാണ് അവരുടെ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പങ്കുവെച്ച വീഡിയോകളാണ് ഇതെല്ലാം. അതിൽ അത്രയും സ്നേഹത്തോടു കൂടി ഫ്രണ്ട്ഷിപ്പ് പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെക്കാതെ കുറ്റം പറയാതെ അത്രയും മനസ്സും ശരീരവും ഒരുമിച്ച് സ്നേഹിക്കുന്ന കുറെ കൂട്ടുകാരികളുണ്ട്, കൂട്ടുകാരന്മാരുണ്ട്. അതിൽപ്പെട്ട നല്ലൊരു സ്നേഹബന്ധമായിരുന്നു നമ്മുടെ സൂര്യയുടെയും ഷഹർബാനയുടെയും. അവര് പരസ്പരം വിട പറഞ്ഞതറിയാതെയാണ് ആ പുഴയിലൂടെ അവരങ്ങ് മുങ്ങിപ്പോയത്. എന്താണെങ്കിലും നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം സൂര്യയുടെ കുടുംബത്തിന് വേണ്ടി, അതുപോലെ തന്നെ ഷഹർബാന്റെ കുടുംബത്തിന് വേണ്ടി, അവർക്കൊക്കെ ക്ഷമ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അവരെല്ലാവരും ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സങ്കടങ്ങൾ ശമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പരസ്പരം പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർക്കും ക്ഷമ കിട്ടുന്നതിന് വേണ്ടി ആ കുടുംബങ്ങൾ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കിതൊരു വാർത്തയായിട്ട് നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമുക്ക് തന്നെ ഇതൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴും ഒരുപാട് സങ്കടങ്ങൾ നമുക്ക് തോന്നുന്നുവെങ്കിൽ ആ കുടുംബത്തിന്റെ സങ്കടം എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചാൽ അറിയാവുന്നതാണ്.
ചെറിയൊരു അശ്രദ്ധ കൊണ്ടാണെന്ന് പലപ്പോഴും നമ്മൾ പറയും. അല്ലെങ്കിൽ ഞാൻ തന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരുപാട് സമയം ജസീനയുടെ ഉമ്മ ഇറങ്ങരുത് ഇറങ്ങരുത് എന്ന് പറഞ്ഞു, ആവർത്തിച്ചു പറഞ്ഞു. എന്നിട്ടും അവരിറങ്ങി, ആത്മവിശ്വാസം കൊണ്ട് ഇറങ്ങി. പല ആളുകളും ആ വീഡിയോ കണ്ടപ്പോൾ അത് അച്ചടക്കമില്ലായിട്ടാണ്, അല്ലെങ്കിൽ അത് പിന്നെ പറഞ്ഞ വാക്ക് കേൾക്കായിട്ടാണ് എന്നെല്ലാം പറഞ്ഞിരുന്നു. അതൊക്കെ നമുക്ക് പറയാനുള്ളതാണ്, നമുക്ക് പറയാനുള്ളതാണ് അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ. പക്ഷേ മരണത്തിന്റെ മാലാഖ അവരെ വിളിച്ചു കഴിഞ്ഞാൽ ആര് തന്നെ എന്ത് പറഞ്ഞാലും അത് അവരുടെ ചെവിയിൽ കേൾക്കില്ല. നമുക്കൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഒരു കാര്യം തന്നെയാണത്. ആരും ഇവിടെ സുരക്ഷിതരല്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോസുകൾ ഇടുന്ന സമയത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് കാര്യങ്ങൾ പറയാം. ഓരോ വീഡിയോവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് അത് പിന്നെ മറ്റുള്ളവർക്ക് ഒരു പാഠമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ആ വീഡിയോ കാണുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ മുന്നേ അറിയാതെ പുഴയിൽ ഇറങ്ങി പെട്ടെന്ന് ഒഴുക്ക് വന്നിട്ട് ഒഴുക്കിൽ പെട്ടുപോയ ഒരു സൂര്യ ഉണ്ടായിട്ടുണ്ട്, ഷെഹർബാന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവരുടെ കുഞ്ഞ് അനിയത്തിമാർ ഇതുപോലെ എവിടേക്കെങ്കിലൊക്കെ ടൂർ പോയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ സംഭവങ്ങളും മറ്റുള്ളവർക്ക് പാഠമാകേണ്ടതുണ്ട്. പക്ഷേ അതിന്റെ അടിയിലൊക്കെ നമ്മൾ ആ കുടുംബത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകൾ ഇടരുത്. മരണപ്പെട്ടു പോയവർ നമ്മളിൽ നിന്ന് വിട്ടു പിരിഞ്ഞവരാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അവരുടെ നന്മകളാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. എന്താണെങ്കിലും എത്ര തന്നെ സൂക്ഷിച്ചാലും മരണത്തിന്റെ മാലാഖ നമുക്ക് പിറകെ നമ്മളെയും കാത്തിരിക്കുമ്പോൾ ആരുടെ ഉപദേശങ്ങളും ഒരുപക്ഷെ നമ്മൾ ചെവിക്കൊള്ളില്ല. ആ ഒരു സ്പോട്ടിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവരുടെ വിധി അങ്ങനെയായിരിക്കാം. ആ ഒരു വിധിയെ മറികടക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഷഹർബാനയുടെ ഭർത്താവ് ഷഫീഖ് ആ പുഴയോരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നത്. പക്ഷേ അവസാന നിമിഷം വരെ കാത്തിരുന്നെങ്കിലും ആ കാത്തിരിപ്പിനൊക്കെ എല്ലാം അട്ടിമറിക്കുക എന്ന് പറയാം, അല്ലെങ്കിൽ എല്ലാം തലകീഴും മറിഞ്ഞുകൊണ്ടാണ് അവസാനം അവരുടെ മൃതശരീരം ആ പുഴയിൽ നിന്ന് കിട്ടിയത്. അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ആ പൊന്നുമോൾ സൂര്യ, അവരോട് നന്നായി പഠിച്ചിരുന്ന വിദ്യാർത്ഥികളായിരുന്നു രണ്ടുപേരും. നല്ല രീതിയിൽ ആ കോളേജ് ക്യാമ്പസിൽ ഇടപഴകിയിരുന്ന വിദ്യാർത്ഥികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറക്കാനാവാത്ത, നികത്താനാവാത്ത ഒരു വിടവ് തന്നെയായിരിക്കും ആ ക്യാമ്പസിനുണ്ടായിരിക്കുക. അവരുടെയൊക്കെ കുടുംബത്തിന് സൂര്യമോൾ സൂര്യയുടെയും അതുപോലെ തന്നെ ഷഹർബാനയുടെ ഒക്കെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മുന്നിൽ വരുന്ന ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു പാഠമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതാവട്ടെ എന്നും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾ കമന്റ്സുകൾ എഴുതുന്ന സമയത്ത് ആ കുടുംബത്തിനെ വേദനിപ്പിക്കുന്നതാവരുത്. നമ്മുടെ വീഡിയോസുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുകയാണ്. എന്താണെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബങ്ങൾക്ക് മുന്നിലുള്ള വീഡിയോകളിൽ നിന്ന് പലരും കമന്റ്സുകൾ എഴുതിയത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒന്നും എഴുതരുത്, മരിച്ചു പോയവരാണെന്നുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അപ്പൊ ചോദിക്കാം, അള്ളാഹു ആ മക്കൾക്കൊക്കെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അലങ്കരിക്കുമാറാകട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.